ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്കത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വലിപ്പത്വത്തിൽ ആശ്രയിക്കുന്ന എളിമയുള്ള ഒരു മനുഷ്യന്റെ ചിത്രമാണ് ഈശോനാഥൻ. തന്നേക്കാൾ ശ്രേഷ്ഠതയുള്ളവർ ആരാണോ അവരുടെ നേതൃത്വത്തിന് കീഴിലായിരുന്നുകൊണ്ട് സൗമ്യതയോടെയും സമാധാനത്തോടെയും ജീവിക്കുക എന്നുള്ളത്. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിലൂടെ ഈശോ പിതാവ് തന്നെ ഭരമേൽപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ചിത്രമാണത്. ഈശോ പ്രാർത്ഥനയുടെ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് താനും പിതാവും സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നത് പോലെ പിതാവിനാൽ അനുഗ്രഹീതരായി താൻ വഴി തെരഞ്ഞെടുക്കപ്പെട്ടവരെ ആ പരിശുദ്ധ സ്നേഹത്തിൽ നിലനിർത്തണമെന്ന് ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച ഈശോ പരസ്നേഹത്തിൻ്റെ ആ വലിയ മാതൃക കാണിക്കുകയും തമ്മിൽ തമ്മിൽ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന അവിടുന്ന് നിരന്തരം നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടുത്തെ പ്രാർത്ഥനയ്ക്ക് യാതൊരു കുറവും സംഭവിക്കുകയില്ല. അത് അവിടുത്തെ മധ്യസ്ഥ യാചന എപ്പോഴും കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് അവിടെ നിന്ന് സകലതും സ്വാംശീകരിച്ച് പിതാവിൻ്റെ ഇഷ്ടത്തിനായി വ്യാപരിക്കുവാൻ നമുക്കെപ്പോഴും പരിശ്രമിക്കാം. അവിടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.